അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആ പാർട്ടിയിലുള്ള ഈ പറയുന്ന നേതാക്കന്മാർ തന്നെയാണ്. അത് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു സത്യമായിട്ടും. കാരണം ഇത്രയും പ്രായമായൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വിഷമമാവോ എന്നുള്ളൊരു ഭയം എന്നെ അലട്ടിയിരുന്നു. സമൂഹത്തിന്റെ ചില പിന്തിരിപ്പൻ നിലപാടുകളെ ഇവർ ഇത്തരത്തിൽ ആസൂത്രിതമായി ഉപയോഗിച്ച്.
ഏതെങ്കിലും ഘട്ടത്തിൽ റിനിക്ക് തോന്നിയിരുന്നു ഇത് ഞാൻ നടത്തിയ ഈ വെളിപ്പെടുത്തൽ പരാജയപ്പെട്ടു പോകും? സ്വാഗതം പേജ് ടെൻ സ്റ്റോറീസിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുകയാണ്. ഒപ്പം അറസ്റ്റ് ചെയ്യാൻ, രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ തടസ്സമില്ല എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. ഒപ്പം ഏറ്റവും നിർണായകമായ കാര്യമുണ്ടായിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. രണ്ട് തവണ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുമോ എന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ ചോദ്യം നിരന്തരം വന്നിരുന്നു. ഒരു തവണയല്ലേ ഒരാളെ പുറത്താക്കാൻ പറ്റൂ, രണ്ട് തവണ പുറത്താക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് വട്ടം കോൺഗ്രസ് നേതാക്കൾ ചോദിച്ചിരുന്നു. പക്ഷേ ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. അത് എ I സിയുടെ എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായത് റിനി എന്ന് പറയുന്ന യുവ നടി ഒപ്പം മോഡലിൻ്റെ വെളിപ്പെടുത്തലാണ്. റിനി ആദ്യമായി എന്നോട് ആണ് സംസാരിച്ചത്. ആദ്യമായി ഫോണിൽ സംസാരിച്ചത് എന്നോടാണ്. അതിനു മുമ്പ് കൗമുദിയിൽ റിനി ഒരു ഇൻ്റർവ്യൂ നൽകിയപ്പോഴാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ആദ്യമായി റിനി പരാമർശിച്ചത്. പക്ഷേ അന്നൊന്നും റിനി പേര് പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ റിനി തന്നെ ഈ ഒരു ജാമ്യാപേക്ഷ തള്ളിയ സ്ഥിതിക്ക്, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സ്ഥിതിക്ക്, രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി കീഴടങ്ങാതെ നിവൃത്തിയില്ലാത്ത സ്ഥിതിക്ക് റിനി നമുക്കൊപ്പം ചേരുകയാണ്. റിനി, സ്വാഗതം പേജ് ടെൻ സ്റ്റോറീസിലേക്ക്.
Thank you.
Rini, റിനിയുടെ ഇടപെടൽ, റിനിയാണ് സത്യത്തിൽ ഇതിലെ ഒരു ടേണിംഗ് പോയിന്റ് ഈ കേസിലെ. അതായത് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് മുന്നേ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് പല പല അപസർപ്പക കഥകൾ ഇങ്ങനെ ഏറിലുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്, എന്താണ് ഇത്, സത്യമാണോ സത്യമല്ലേ, ഇത് രാഷ്ട്രീയ എതിരാളികളുടെ പകപോക്കലാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ ഇങ്ങനെ നമ്മളിങ്ങനെ ആകെ അങ്കലാപ്പിൽ നിൽക്കുമ്പോഴാണ് റിനിയുടെ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഈ കൗമുദി ടി വിയിൽ കാണാൻ ഇടയായത്. അങ്ങനെയാണ് ഞാൻ റിനിയെ വിളിക്കുന്നത്. റിനി വിളിക്കുമ്പോൾ റിനി എൻ്റെ അടുത്ത് കാര്യങ്ങൾ വിശദമായി തന്നെ പറഞ്ഞു, തനിക്ക് പറയാനുള്ളത് വിശദമായി പറഞ്ഞു. ആ ഒരു നമ്മൾ തമ്മിലുള്ള സംഭാഷണമാണ് സത്യത്തിൽ പിന്നീട് പൊതുധാരാ മാധ്യമങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയും ചെയ്തു. ഓരോ ദിവസവും ഓരോരുത്തരായി ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരുന്നു. ഏറ്റവും ഒടുവിൽ ഷഹനാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസ് നേതാക്കൾക്ക് അറിയാമായിരുന്നു എന്നുള്ളത് റിനിയാണ് ആദ്യം പറഞ്ഞത്. ഈ ഒരു ഘട്ടത്തിൽ ഞാൻ ചോദിക്കട്ടെ, എത്രത്തോളം ചാരിതാർത്ഥ്യമുണ്ട് റിനി?
വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഞാനൊരു നിമിത്തമായി എന്നുള്ളതിൽ ഒരുപാട് സഹോദരിമാർക്ക് അവർ നേരിട്ട ക്രൂരകൃത്യങ്ങൾക്ക് അത് പുറത്തു കൊണ്ടുവരാനും ഇനി മറ്റാരും ഈ ഒരു വലയിൽ പെടാതിരിക്കാൻ എനിക്ക് ഒരു നിമിത്തമാകാൻ സാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരുപാട് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട്.
എനിക്കറിയാം റി- റിനി ഒരുപാട് സൈബർ ആക്രമണത്തിലൂടെയാണ് ഈ ദിവസങ്ങളെല്ലാം കടന്നുപോയത്. ഒരു ഘട്ടത്തിൽ ആ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ച് രാ- പൊതുരാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്തുന്ന സ്ഥിതിയുണ്ടായി. പാലക്കാട് ആ, കുറേ സിനിമാ നടിമാരെ കൊണ്ടുവന്ന് പ്രൊമോഷൻ നടത്തുന്ന പരിപാടി ഉണ്ടായി. അങ്ങനെ തിരിച്ച് ഞാൻ ദാ തിരിച്ചു വന്നു എന്നുള്ള രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പെരുമാറുന്ന ഒരു ഏഹ്, സ്ഥിതി ഒരുപാട് വിഷമം തോന്നി. ആ, എനിക്കൊക്കെ ഒരുപാട് വിഷമം തോന്നി. കാരണം എന്ന് വെച്ചാൽ ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും ഇത്രയും കാര്യങ്ങൾ ഓരോരുത്തരായിട്ട് പുറത്ത് പറഞ്ഞിട്ടും പരാതിയില്ലല്ലോ എന്നുള്ളൊരു ഒരു ഇതിൻ്റെ പേരിൽ ഒരാൾ ഒരു ഒരു കാപാലികൻ രക്ഷപ്പെട്ടു പോകുമോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായ ഒരു സമയത്തിലൂടെയാണ് അത് കടന്നുപോയത്. ആ, റിനി ആ ഒരു സമയത്തെ, അതായത് ഈ സൈബർ ആക്രമണം, ഒരുപാട് സൈബർ ആക്രമണം, കേക്കച്ചൻ എന്നൊക്കെയുള്ള വിളികൾ, ഒരുപാട് രീതിയിലുള്ള സൈബർ ആക്രമണത്തിലൂടെയാണ് റിനി കടന്നുപോയത്. അതിനെയൊക്കെ റിനി എങ്ങനെയാണ് അതിജീവിച്ചത്?
അതിജീവിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പൊതുവേ ഞാൻ സമൂഹത്തെക്കുറിച്ച് അത്യാവശ്യം ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ സാമൂഹിക രീതികൾ എങ്ങനെയാന്ന് അത്യാവശ്യം മനസ്സിലാക്കുന്ന ഒരു ആളാണ്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഉയർന്ന പദവിയിൽ അല്ലെങ്കിൽ പ്രശസ്തരായി ഇരിക്കുന്നവർക്കെതിരെ ഒരു ചൂണ്ടുവിരൽ നമ്മൾ നീട്ടുമ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒരു സ്വാഗതാർഹമായ ഒരു ഇതായിരിക്കില്ല സമൂഹത്തിൽ എല്ലായിടത്തുനിന്നും കിട്ടുക എന്ന് എനിക്ക് അറിയാമായിരുന്നു. കാരണം അത്രയും വലിയ പൊസിഷനിലിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെയാണ് ഞാൻ വിരൽ ചൂണ്ടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും എനിക്കെതിരെയുള്ള വിരലുകൾ ചൂണ്ടപ്പെടും, അത് ഞാൻ ഫേസ് ചെയ്യേണ്ടി വരും എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു.
ഉം.
സത്യം പറഞ്ഞാൽ കിട്ടിയ സപ്പോർട്ട് അത് അതിലും വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഇത്രയും വലിയൊരു സപ്പോർട്ട് കിട്ടുമെന്നോ അല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ ആ ആ ഒരു കാര്യം വെളിപ്പെടുത്തൽ ഞാൻ നടത്തുമ്പോൾ അത് ഈ രീതിയിൽ സമൂഹം ഏറ്റെടുക്കുകയും അതിന് ഇത്രയും വലിയൊരു പരിസമാപ്തി ഉണ്ടാകുമെന്നൊന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല.
ഉം.
പിന്നെ സൈബർ അറ്റാക്കിന്റെ കാര്യം പറയുമ്പോൾ ഇത്രയും രൂക്ഷമായ, തീർച്ചയായിട്ടും ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ കുറെ പേർ അതിനോട് വിയോജിക്കുകയും യോജിക്കുകയും ഒക്കെ ചെയ്യും. അതൊരു സമൂഹത്തിന്റെ മുന്നിൽ ഒരു വിഷയം വെക്കുമ്പോൾ തീർച്ചയാണ്. പക്ഷെ ഇത്രയും രൂക്ഷമായ രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ കാരണം ആ വ്യക്തികൾ അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വലിയൊരു പി ആർ വർക്ക് നടത്തിയതിന്റെ ഭാഗമായിട്ട് നമുക്കെതിരെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ നടക്കുകയും അത് കുറെ പേർ വിശ്വസിക്കുകയും ഒക്കെ ചെയ്തതുകൊണ്ട് ഉണ്ടായ ഒരു കാര്യമാണ്. പക്ഷെ എനിക്ക് അതിനെ തരണം ചെയ്യാൻ സാധിച്ചു. ഞാനത് എന്റെ മനസ്സിന്റെ ദൃഢത, കാരണം ഞാൻ ഉറപ്പിച്ചിരുന്നു എന്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ട് ഞാൻ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നൂറ് ശതമാനവും ആ വ്യക്തി തെറ്റാണ് എന്ന് മനസ്സിലാക്കിയിരുന്നു. മൂന്നര വർഷം മുമ്പാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുന്നത്. ഈ മൂന്നര വർഷക്കാലവും ഞാൻ ഇയാളെ കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു. അപ്പോ ഞാൻ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ടെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ടായതുകൊണ്ടും എനിക്ക് അതുമായി അതിൽ ഉറച്ചു നിൽക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
റിനി, സത്യത്തിൽ ഈ റിനി ഈ വ്യക്തിയെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ട നേതാക്കൾ വി v d satheesan ഉൾപ്പെടെയുള്ള, shafi parambil ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം അറിയിച്ചിരുന്നു എന്ന് അന്ന് എന്നോട് സംസാരിച്ചപ്പോൾ തന്നെ റിനി പറഞ്ഞിരുന്നു. പക്ഷേ അവരുടെ ഭാഗത്ത് നിന്നെല്ലാം ഉണ്ടായ ഒരു നിലപാട് റിനിയെ വല്ലാത്ത രീതിയിൽ, അതായത് കോൺഗ്രസ് പാർട്ടിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് താൻ ആയിട്ട് കൂടി താൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാത്തൊരു അവസ്ഥ ഉണ്ടായി. പക്ഷേ അത് കോൺഗ്രസിന് വലിയൊരു കുഴിയിലേക്ക് ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത്, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് കോൺഗ്രസിനെ വലിയൊരു കുഴിയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയില്ല. ഒരുപക്ഷെ റിനി അന്ന് പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഷഹനാസ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതുപോലെ ഷഹനാസ് പറഞ്ഞത് അന്ന് കേട്ടിരുന്നുവെങ്കിൽ കോൺഗ്രസ് ഇത്രയും വലിയൊരു പ്രശ്നത്തിൽ അകപ്പെടുമായിരുന്നു. എന്താ തോന്നുന്നു ഒരു ഒരു സാധാ പ്രവർത്തക എന്നുള്ള നിലയിൽ?
ആ, ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഞാനൊരു പ്രവർത്തകയല്ല, ഞാൻ അംഗവുമല്ല ആ പാർട്ടിയുടെ, ഞാനൊരു അനുഭാവി മാത്രമായിരുന്നു എന്നുള്ളതാണ്.
ഉം. ഉം. ഉം.
പിന്നെ ഞാൻ പേരെടുത്ത് ആരുടെയും പേര് ഞാൻ പറയുന്നില്ല ഈ ഒരു സാഹചര്യത്തിൽ. കാരണം എനിക്ക് പേരെടുത്ത് പറഞ്ഞ് അവരെ ഇനി ഇതിൽ കൂടുതൽ വേദനിപ്പിക്കാനുള്ളൊരു ഇതില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ തീർച്ചയായിട്ടും എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച കാര്യം യഥാർത്ഥത്തിൽ ഈ യുവ നേതാവ് എനിക്ക് മെസ്സേജ് അയച്ചതായിരുന്നില്ല എന്നെ വിഷമിപ്പിച്ചത്.
തീർച്ചയായും. ഉം.
ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവരിൽ നിന്ന് നേരിട്ട വല്ലാത്തൊരു നിസ്സംഗത, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക, ഇഗ്നോർ ചെയ്യുക, അത് ആണ് എന്നെ ഏറ്റവും കൂടുതൽ, അത് സത്യത്തിൽ എന്നെ ഒരു ട്രോമയിൽ തന്നെ കൊണ്ടുവന്ന് എത്തിച്ചിരുന്നു. കാരണം ഞാൻ വിശ്വസിച്ചിരുന്ന, ഞാൻ എന്റെ കൂടെ ഉണ്ടാവുമെന്ന് വിശ്വസിച്ചിരുന്ന അത്രയും ഹൃദയത്തിൽ സ്ഥാനം നൽകിയവർ പോലും അതിനൊരു പരിഗണനയും കൊടുത്തില്ല എന്നുള്ളതാണ്. അവർക്ക് അറിയാമായിരുന്നു എന്നുള്ളത് അവർ തന്നെ എന്നോട് പറയുകയും ചെയ്തു. മറ്റു പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഈ വ്യക്തിയിൽ നിന്ന് ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് ഇങ്ങോട്ട് പറയുകയും ചെയ്തു. എന്നിട്ട് പോലും യാതൊരുവിധ നടപടിയും എടുത്തില്ല എന്നുള്ളത്. അപ്പോ ഒരു പാർട്ടി ഇങ്ങനെ ആകാമോ, ഇത്രയും ധർമ്മച്യുതി ഒരു പാർട്ടിക്ക് സംഭവിക്കാമോ എന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പോലും ഞാനത് പുറത്തു പറയാതിരുന്നത് ഇത് എനിക്ക് മാത്രം അല്ലെങ്കിൽ കുറച്ച് പെൺകുട്ടികളോട് എന്തോ മെസ്സേജ് അയച്ചു അത്രയേ ഉള്ളൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്.
ഉം.
പക്ഷെ ഇത്രയും വലിയൊരു വേട്ടക്കാരനാണ്, ഇത്രയും വലിയ കാര്യങ്ങൾ ഇയാൾ ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞ നിമിഷം, ആ നിമിഷം തന്നെ ഞാൻ ഇത് സമൂഹത്തിന്റെ മുന്നിൽ അറിയിക്കുകയാണ് ചെയ്തത്. അത് അറിയാത്തത് കൊണ്ടാണ് ഇത്രയും സമയമെടുത്തത് എന്നുള്ളതാണ്. അപ്പൊ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ആ പാർട്ടിയിലുള്ള ഈ പറയുന്ന നേതാക്കന്മാർ തന്നെയാണ്. കാരണം അവർ ഒരു സ്റ്റാൻഡ് എടുത്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയെ ശാസിച്ചോ അയാളെ നിയന്ത്രിച്ചോ പറഞ്ഞ് മനസ്സിലാക്കിയോ അയാളെ മാറ്റാൻ ശ്രമിച്ചിരുന്നെങ്കിൽ, അങ്ങനെ മാറ്റാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലായപ്പോ അയാളെ മാറ്റി നിർത്തിയിരുന്നെങ്കിൽ ഇതിലേതെങ്കിലും ഒരു കാര്യം അവർക്ക് വ്യക്തമായി ചെയ്യാമായിരുന്നു എന്നുള്ള വിഷമം എനിക്ക് എനിക്കുണ്ട്. സത്യത്തിൽ ഇപ്പോഴുമുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് എത്തപ്പെട്ടല്ലോ, അതിന് ഞാനൊരു നിമിത്തമായല്ലോ എന്നുള്ളൊരു വേദന കൂടിയുണ്ട്. പക്ഷെ എന്നാൽ പോലും അത് വലിയൊരു നല്ലൊരു കാര്യമായതുകൊണ്ട് അതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
റിനി നേരത്തെ റിനി മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ വളരെ വൈകാരികമായി പോകുന്നത്, വിങ്ങി വിങ്ങിപ്പോകുന്നത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അത്രത്തോളം മാനസികമായി വലിയ ആഘാതത്തിലായിരുന്നു റിനി എന്ന് തോന്നിപ്പോയി. എന്താ അതിനോടുള്ള പ്രതികരണം?
മാനസിക ആഘാതം ഞാൻ സോഷ്യൽ മീഡിയയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ച് വലിയ കാര്യമാക്കിയിരുന്നില്ല. കാരണം ആരൊക്കെയോ എന്തൊക്കെയോ കമന്റ് ഇടുന്നു, അതിൽ ഞാൻ വിഷമിച്ചിരുന്നില്ല. പക്ഷെ സംഭവിച്ചത്, ഞാൻ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, അതായത് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ സുഹൃത്തുക്കളെ കാണുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് ഷൂട്ടിന്റെ ഭാഗമായി ഇടപഴകുമ്പോഴൊക്കെ അവരിൽ പലരും നമ്മളെ ചോദ്യം ചെയ്യുകയും നിങ്ങൾ വെറുതെ പറയുകയല്ലേ, നിങ്ങൾ സത്യമല്ല എന്ന് അറിയാം.
നിങ്ങൾ മൂന്ന് വർഷം എവിടെ പോയിരുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ നേരിട്ട് കാണും അല്ലേ?
അതെ, അങ്ങനെ ആരും പറഞ്ഞില്ല, നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ പോലും അതിനേക്കാൾ കൂടുതൽ അവരുടെ എല്ലാവരുടെയും മനസ്സിൽ ഞാനൊരു മോശക്കാരിയാണെന്നുള്ളൊരു ചിത്രീകരണം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ എന്നെ ഒരു സിനിമാ പ്രവർത്തകൻ, സിനിമയുടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തി തന്നെ എന്നെ വിളിച്ചിട്ട് എത്ര രൂപയാണ് ഇതിന് കിട്ടിയത്, അത്തരത്തിൽ വരെ ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അപ്പൊ നേരിട്ട് നമ്മളോട് നമ്മളെ അറിയുന്നവര് പോലും നമ്മളെ തെറ്റിദ്ധരിച്ച് സംസാരിക്കുക. പിന്നെ ചില ഈ പാർട്ടിയിലെ ചില പ്രവർത്തകർ നമ്മളെ കാണുമ്പോൾ മുഖം വെട്ടിച്ച് പോകുക, ഇഷ്ടമില്ലാത്തതുപോലെ പോകുക. പിന്നെ എന്റെ പിതാവിനോട് ചുറ്റുവട്ടത്തുള്ള പല ആൾക്കാരും ആ പല ഉദ്ദേശത്തിനല്ലേ, സീറ്റ് കിട്ടാനല്ലേ, മോളെ വെച്ച് ഉപയോഗിച്ചതല്ലേ എന്നെല്ലാം രീതിയിലുള്ള നേരിട്ട് സംസാരിക്കുകയും എന്റെ പിതാവിന് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. അവ അദ്ദേഹത്തെ വല്ലാതെ, കാരണം അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. ഇത് നമ്മൾ സത്യസന്ധമായിട്ടാണ് പറയുന്നതെങ്കിലും എന്റെ പിതാവ് കമ്മ്യൂണിസ്റ്റ് ആണെന്നുള്ളതിന്റെ പേരിൽ അങ്ങനെ ഒരു കഥ സൃഷ്ടിച്ചത് കൊണ്ട് അദ്ദേഹത്തിനും അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറിയായിരുന്നു. അത് എന്നെ ഒരുപാട് വേദനിപ്പിച്ചു സത്യമായിട്ടും. കാരണം ഇത്ര പ്രായമായൊരു മനുഷ്യനാണ്, അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു വിഷമമാവോ എന്നുള്ളൊരു ഭയം എന്നെ അലട്ടിയിരുന്നു.
തീർച്ചയായിട്ടും. റിനി, ഇപ്പോൾ ഈ ഒരു ഒരു നിർണായക ഘട്ടത്തിൽ ഈ കേസ് എത്തി നിൽക്കുകയാണ്. ഡിസംബർ നാലാം തീയതി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ നാലാം തീയതി പാലക്കാട് എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കോടതി വിധി, അതായത് ജാമ്യാപേക്ഷ റദ്ദാക്കിക്കൊണ്ട് മുൻ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി വിധി വരുന്നതും ഒരു ഡിസംബർ നാലിനാണ്. അതിനെ ഒരു കാലത്തിൻ്റെ കാവ്യനീതിയായിട്ടാണോ റിനി കാണുന്നത്?
തീർച്ചയായിട്ടും കാലത്തിന്റെ ഒരു കാവ്യനീതിയാണ് ഇതിനകത്ത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തില് പലരും ഇതിന് നിമിത്തമായി, പലരും ഇതിന് കാരണമായി എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത് ആത്യന്തികമായിട്ടൊരു പ്രപഞ്ച ശക്തിയുടെ അല്ലെങ്കിൽ ഒരു ഈശ്വര ശക്തിയുടെ ഒരു തീരുമാനം എന്നാണ് ഞാൻ ഇതിനെ കാണുന്നത്. അതുകൊണ്ടായിരിക്കും ഇതിനിങ്ങനെ ഒരു ഡേറ്റിന്റെ ഇതും അങ്ങനെയൊക്കെ വരുന്നത്, അതുകൊണ്ടായിരിക്കും ഞാൻ വിശ്വസിക്കുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമുക്ക് കൃത്യമായ തിരിച്ച് തിരിച്ചടി ഉണ്ടാകും, അത് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും. അങ്ങനെ ഒരു നീതിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും കാലത്തിന്റെ കാവ്യനീതിയാണ്. ഇനിയും കാലത്തിന്റെ കാവ്യനീതി ഈ വിഷയത്തിൽ ഉണ്ടാകും. ഇതൊരു തുടക്കം മാത്രമെന്നാണ് ഞാൻ കരുതുന്നത്.
റിനി, who cares എന്നാണ് പണ്ട് റിനിയോട് ഇത് ഞാൻ കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഈ മാന്യദേഹം പറഞ്ഞത്, who cares. പിന്നീട് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ who cares ആവർത്തിച്ചു. പക്ഷേ ഇന്നിപ്പോൾ കേരള കേഴ്സ് ആണ്. അതായത് എല്ലാവരും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എവിടെയോ ഓടിക്കൊണ്ടിരിക്കുകയാണ്, പോലീസ് പിറകെയുണ്ട്, എവിടെയോ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ കീഴടങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടായിരിക്കാം ഈ ഒരു നമ്മുടെ ഒരു സംഭാഷണം നടക്കുമ്പോൾ. ഒരു ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഒരു യുവ നേതാവ് എത്തിപ്പെടുന്നു അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് തന്നെയാണ്. എങ്ങനെയാണ് റിനി അതിനെ നോക്കിക്കാണുന്നത്? അതായത് ഇപ്പോൾ പല പലരും ഫേസ്ബുക്കിൽ കുറിക്കുന്നത് നേതാക്കൾ ഉയർന്നു വരേണ്ടത് റീൽസിൽ നിന്നല്ല, പ്രവർത്തകരിൽ നിന്നാണ് എന്നാണ്. എന്താണ് അതിനോടുള്ള പ്രതികരണം റിനി?
അത് ഞാൻ നോക്കി കാണുന്നത് ഇപ്പോഴും ഈ ഒരു അവസ്ഥയിൽ എത്തുമ്പോൾ പോലും ആ യുവ നേതാവ് ഇനിയെങ്കിലും അയാൾ ചെയ്ത ചെയ്തികളിൽ ഒരു മാനസാന്തരമുള്ള ഒരാളാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഞാൻ ഞാൻ ഒരു വ്യക്തിയും ആ വ്യക്തിയോടല്ല എന്റെ പോരാട്ടം, അയാൾ ചെയ്തിരിക്കുന്ന ദുഷ്പ്രവർത്തികളോടാണ്. അല്ലാതെ ആ വ്യക്തിയെ ഞാൻ ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. ആ വ്യക്തിക്കൊരു തിരിച്ചറിവ് ഉണ്ടാവുകയാണെങ്കിൽ, ആ വ്യക്തിക്ക് ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലൊരു കാര്യം എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം സ്ത്രീകളെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതേ തരത്തിലുള്ള സ്ത്രീകളുടെ തന്നെ ഒരു വലിയ മുന്നേറ്റമുണ്ട്. അപ്പൊ സ്ത്രീകളുടെ ആ ഒരു സ്ത്രീകളെ ബഹുമാനിക്കാനും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്. അതായത് ഒരു ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു, ഒരു പാർട്ടി തന്നെ ഉണ്ടായിരുന്നു, അണികളുണ്ടായിരുന്നു, നേതാക്കന്മാരുണ്ടായിരുന്നു, സ്നേഹിക്കാനും പ്രണയിക്കാനും ചുറ്റും ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു. പക്ഷെ ഈ സൗഭാഗ്യങ്ങളെ ഒന്നും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിൽ വിനയമുള്ളവനായില്ല, പക്ഷെ അഹങ്കാരിയായി എന്നുള്ളതാണ് പ്രശ്നം. അപ്പോ തീർച്ചയായിട്ടും നമ്മൾ സമൂഹം മനസ്സിലാക്കേണ്ടത് ഈ റീൽസും ഇതുപോലുള്ള ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ കപട വിനയവും വസ്ത്രധാരണവും ഒക്കെ കണ്ടല്ല ഒരു വ്യക്തിയെ തീരുമാനിക്കേണ്ടത് എന്നുള്ളതാണ്. ആ വ്യക്തിയെ അടുത്തറിയുമ്പോൾ മാത്രമേ നമുക്ക് ആ വ്യക്തിയെ മനസ്സിലാകൂ. ഇപ്പൊ ജനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ജനങ്ങൾക്കൊരിക്കലും ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആ പാർട്ടീനെ ബേസ് ചെയ്ത്, അപ്പൊ ആ പാർട്ടിക്ക് അതിൽ വലിയൊരു ഇതുണ്ട്. അതായത് അവർ നിർത്തുന്ന നിർത്തുന്ന സ്ഥാനാർത്ഥി അതിന് യോഗ്യനാണോ എന്ന് അവരാണ് അത് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത്.
സ്ഥാനാർത്ഥി
ജനങ്ങൾക്ക് അങ്ങനെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കില്ല. ആ പാർട്ടിയെ വിശ്വസിച്ചാണ് വോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ പാർട്ടിയാണ് അത് ഉറപ്പുവരുത്തേണ്ടത്, ഞങ്ങൾ നിർത്തുന്ന സ്ഥാനാർത്ഥി വിശ്വസിക്കാൻ പറ്റുന്ന ആള് തന്നെയാണെന്ന്. അത് ഏത് പാർട്ടിയാണെങ്കിലും, അത് ഇന്ന പാർട്ടി എന്ന് പറയുന്നില്ല. അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷൻ വരുമ്പോൾ ഒരു മാറ്റം വരണം.
ഉം.
അതായത് ഇത്തരത്തിൽ ആരോപണ വിധേയരായ അല്ലെങ്കിൽ അത്തരത്തിൽ പേരുകേട്ട ഒരാൾ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നിൽക്കരുത് എന്നൊരാഗ്രഹം കൂടി എനിക്കുണ്ട്, ഏത് പാർട്ടിയിലാണെങ്കിലും.
ഉം. ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ത്രീകളോടും അതിൽ പ്രായമില്ല, മറ്റ് അങ്ങനെയുള്ള ഒരു ഒന്നുമില്ലാത്ത ഒരു കാറ്റഗറി ഒന്നുമില്ല, ഇത് എല്ലാ സ്ത്രീകളോടും ഒരുപോലെ മോശമായി പെരുമാറിയിരിക്കുന്നു എന്നാണ് ഷഹനാസിനെ പോലുള്ള കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്ന ആൾക്കാരൊക്കെ പറയുന്നത്. അവരൊക്കെ അത് ഇപ്പോൾ തുറന്നു പറയാൻ തയ്യാറാവുകയാണ്. ആ ഘട്ടത്തിൽ റിനിയാണ് നിർണായകമായത്. റിനിയുടെ വെളിപ്പെടുത്തൽ ഇല്ലായിരുന്നുവെങ്കിൽ ഈ കേസ് ഇവിടെ വരെ എത്തില്ലായിരുന്നു എന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നമ്മൾ അന്ന് സംസാരിച്ചെടുത്ത് നിന്ന് ഇന്ന് എത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് റിനിക്ക് എന്താ തോന്നുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞതുപോലെ എനിക്കൊരു ചാരിതാർത്ഥ്യം നന്നായിട്ടുണ്ട്. കാരണം ഞാൻ അപ്പോഴും ചിന്തിച്ചത്, ഞാൻ അത് ഓൾറെഡി പറഞ്ഞു,
ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ അന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ, ആദ്യമായി സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു വ്യാപ്തി ഈ കേസിനുണ്ടാകും, ഇതൊരു ഒരു കേരളം തന്നെ ആകെ ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് ഉള്ള ഒരു കേസായി മാറും എന്ന് തോന്നിയിരുന്നു.
ഒരിക്കലുമില്ല ഇത്രയും വ്യാപ്തിയുള്ള ഒരു കാര്യമായി മാറുമെന്ന് വിചാരിച്ചില്ല.
ഉം.
ഞാൻ സത്യത്തില് എനിക്കുണ്ടായ ഒരു അനുഭവം അതൊരു സ്ഥലത്ത് പറയുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടുമല്ലോ, ആ രീതിയിലാണ് ഞാനൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ അത് കാണുന്നവരൊന്ന് കാണുമ്പോ ഒന്ന് ചിന്തിക്കണം, അത്രേ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ.
ഉം. ഉം.
അല്ലാതെ ഇത്രയും വലിയൊരു രീതിയിലേക്ക് വരും ഇതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പ്രകൃതി ശക്തിയോ അല്ലെങ്കിൽ ദൈവശക്തിയോ എന്തെങ്കിലും ആയിരിക്കാം ഇതിനെ ഇത്രയും വ്യാപ്തിയിലെത്തിച്ചത്.
ഉം. ഉം.
അത് എനിക്ക് സത്യം പറഞ്ഞ വലിയൊരു അത്ഭുതമാണ്. പിന്നെ എന്റെ മനസ്സിലൊരു ആത്മാർത്ഥത ഉണ്ടായിരുന്നു. ഇനി ഞാൻ മറ്റുള്ള പെൺകുട്ടികളെ എന്റെ സഹോദരിമാർ എന്നുള്ള രീതിയിലാണ് കണ്ടത്. ഇനി ഒരു സഹോദരിക്ക് ഇങ്ങനെ വരരുത് എന്നുള്ളൊരു ആത്മാർത്ഥത എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നല്ലാതെ അത് ഈ രീതിയിൽ എത്തുമെന്നോ ഞാൻ സത്യത്തിൽ എന്നെ കുറിച്ച് ആലോചിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
ഉം.
കാരണം എന്നെ കുറിച്ച് ഒരുപാട് ഞാൻ ആലോചിച്ചിരുന്നെങ്കിൽ
ഉം. അത് റിനി ഒരുപാട് വട്ടം എന്നോട് തന്നെ പറഞ്ഞിരുന്നു, എന്നെക്കുറിച്ച് ആലോചിക്കാതെ പറഞ്ഞു പോയതാണ് എന്ന് എന്നോട് തന്നെ പറഞ്ഞു. റിനി, ഈ ഒരു വെളിപ്പെടുത്തൽ റിനി നടത്തിയതിന് ശേഷം എത്രത്തോളം പെൺകുട്ടികൾ റിനിയുമായിട്ട് ഈ വിഷയം ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്?
പല പെൺകുട്ടികളും നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒരാളെ മാത്രമല്ല, വേറെ പുരുഷന്മാരിൽ നിന്ന് പ്രശസ്തരായവരും അല്ലെങ്കിൽ ഇതിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പല വ്യക്തികൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും പല സ്ത്രീകളും നമ്മളെ കുറച്ചു പേര്, വളരെ കുറച്ചു പേര് മാത്രമേ നമ്മളെ വിശ്വസിച്ച് അങ്ങനെ സംസാരിക്കുന്നുള്ളൂ. കൂടുതൽ സ്ത്രീകളും ഇങ്ങനെ ഞാൻ മോശക്കാരിയാണ് എന്ന തരത്തിലുള്ള മെസ്സേജുകളും അങ്ങനെയുള്ള കാര്യങ്ങളുമായിരുന്നു.
ഉം.
എന്നെ അധികം സ്ത്രീകൾ തന്നെ എന്നെ വിശ്വസിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നിയായിരുന്നു. ചില പെൺകുട്ടികൾ, കാരണം ഇതിന് സത്യം അറിയുന്ന പെൺകുട്ടികൾക്ക് നമ്മൾ പറയുന്ന വാക്കിൽ വിശ്വാസമുള്ളത് കൊണ്ട് അത് സത്യസന്ധമാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ചില പെൺകുട്ടികൾ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ വിഷമങ്ങളൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്.
റിനി, വലിയൊരു സൈബർ അറ്റാക്കാണ് റിനിയെ പോലുള്ളവർ നേരിട്ടത്. റിനി, lekshmi padma അങ്ങനെയുള്ള സ്ത്രീകൾ ഇപ്പോൾ ഷഹനാസ് നേരിടുന്നത്. ഇങ്ങനെ വലിയൊരു സൈബർ അറ്റാക്ക് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇതൊരു പി ആർ പണിയാണ് എന്ന് റിനിക്ക് തോന്നുന്നുണ്ട്? ഇത് ഇങ്ങനെ ഒരു കൂട്ടമായി വന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്താൽ അതിനെ ഇകഴ്ത്തിക്കാട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ അതിൻ്റെ റീച്ച് കുറയ്ക്കുന്ന രീതിയിൽ വലിയൊരു സൈബർ അറ്റാക്ക്, ഒരു സാമൂഹിക എന്താ പറയുക, നമുക്കൊരു ഒരു ഒരു വല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനം, ഒരു കൃത്യമായൊരു ആസൂത്രണമായിട്ടുള്ളൊരു പദ്ധതി നടക്കുന്നുണ്ട് എന്ന് റിനിക്ക് തോന്നുന്നുണ്ടോ?
അതായത് ഈ നമ്മുടെ സമൂഹത്തിന്റെ ചില ചിന്താഗതികളുണ്ട്, ചില പിന്തിരിപ്പൻ ചിന്താഗതികൾ. അതായത് വിവാഹിതയായ സ്ത്രീയാണോ അങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ മോശക്കാരാണ്, അങ്ങനെ കുറെ പിന്തിരിപ്പൻ ചിന്താഗതികൾ ഉള്ളത് കൊണ്ട് അതിനെ ഇത്തരത്തിലുള്ള പി ആർ ടീമുകൾ, അതായത് ഈ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ആസൂത്രിത പി ആർ ടീം ഉപയോഗിച്ച് ആ പി ആർ ടീം ഇത്തരത്തിൽ സമൂഹത്തിന്റെ ചില പിന്തിരിപ്പൻ ചിന്താഗതികളെ ഉപയോഗിച്ചുകൊണ്ട് അവർ ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അവരങ്ങനെയുള്ള കുറച്ച് കമന്റുകളോ കുറച്ച് പോസ്റ്റുകളോ ഇടുമ്പോൾ സാധാരണ ആൾക്കാരും ആ രീതിയിലേക്ക് ചിന്തിച്ചു പോവുകയാണ്. അപ്പൊ അതിന്റെ ഒരു രണ്ടിന്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആണ് സംഭവിക്കുന്നത്.
ഉം.
ഇവര് പ്ലാൻ ചെയ്യുന്ന ചില കാര്യങ്ങളും അതിനോടൊപ്പം ആ പ്ലാനിങ്ങിനെ വിശ്വസിക്കുന്ന
കുറച്ചു പേര് ഇയാളുടെ അനുഭാവികളായിട്ടുള്ള കുറച്ചു പേരും അല്ലേ?
അനുഭാവികളും അല്ലാത്ത കുറെ സാധാരണ മനുഷ്യരുണ്ടല്ലോ, അതായത് ഒരു പാർട്ടിയുമായിട്ടില്ലാതെ ഇതിനെയൊക്കെ വളരെ നിഷ്പക്ഷമായി നോക്കിക്കാണുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് പോലും തോന്നുകയാണ് ആ ഇങ്ങനെ ഒരു വസ്ത്രം ധരിച്ച കുട്ടിയല്ലേ, അപ്പൊ അവൾ പറയുന്നത് സത്യമാകാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ വിവാഹിതയായ ഒരു സ്ത്രീയല്ലേ, അപ്പൊ അവളായിരിക്കില്ല സത്യം.
ഉം.
അങ്ങനെ സമൂഹത്തിന്റെ ചില പിന്തിരിപ്പൻ നിലപാടുകളെ ഇവർ ഇത്തരത്തിൽ ആസൂത്രിതമായി ഉപയോഗിച്ച് ആണ് അവരതിൽ വിജയം നേടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
റിനി, ഒരുപാട് നറേറ്റീവുകൾ, ഏറ്റവും അവസാനത്തെ ചോദ്യമാണ്, ഒരുപാട് നറേറ്റീവുകൾ കണ്ട ഒരു കേസാണിത്. ഒരു അതായത് നമ്മൾ ഓരോ ദിവസവും ഉറക്കമുണർന്ന് നോക്കുമ്പോൾ പുതിയ നറേറ്റീവാണ് ഈ കേസിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പി ആർ ടീം നൽകിക്കൊണ്ടിരുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ റിനിക്ക് തോന്നിയിരുന്നു ഇത് ഞാൻ നടത്തിയ ഈ വെളിപ്പെടുത്തൽ പരാജയപ്പെട്ടു പോകും എന്നുള്ളത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ റിനിക്ക് തോന്നിയിരുന്നു?
പരാജയപ്പെട്ട്, കാരണം ഞാനിത് സംസാരിക്കുന്ന സമയത്ത് ഇതിന്റെ പരാജയ പരാജയങ്ങളെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതായത് ഞാൻ എന്റെ സത്യം അത് പുറത്ത് പറയുന്നു എന്നുള്ള മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനെന്ത് സംഭവിക്കും, നെഗറ്റീവായി സംഭവിക്കുമോ പോസിറ്റീവായി സംഭവിക്കുമോ എന്നൊന്നും അങ്ങനെ ഒരു പിന്നെ കർമ്മഫലം എന്നുള്ളതിനെ കുറിച്ച് അല്ലെങ്കിൽ അതെന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒട്ടും തന്നെ ചിന്തിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ചില സമയത്ത് ഒരു മനുഷ്യൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് അപവാദങ്ങൾ കേൾക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും ചില സമയങ്ങളിൽ വിഷമിച്ചു പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ പരാജയപ്പെടില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. കാരണം എന്റെ ഭാഗത്ത് സത്യമുണ്ട്. ചിലപ്പോ വിജയിക്കാൻ കുറേ നാളെടുക്കുമായിരിക്കും എന്ന് ഞാൻ കരുതി. ഇത്രയും ഇത്രയും വേഗം സാധിക്കുമെന്ന് പോലും ഞാൻ കരുതി. ചിലപ്പോ ഒന്ന് രണ്ട് കൊല്ലം പോലും എടുത്തേക്കാം എന്ന് ഞാൻ കരുതി. എന്നാൽ പോലും ഞാൻ എന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കും, എനിക്ക് കൃത്യമായിട്ട് അത് അറിയാം എന്നുള്ള എന്നുള്ളൊരു മൈൻഡായിരുന്നു, എന്നുള്ളൊരു സ്റ്റാൻഡായിരുന്നു എന്റെ.
റിനി, ഈ ഒരു ഘട്ടത്തിൽ നന്ദിയോടെ ഓർക്കുന്നത് ആരൊക്കെയാണ്? ഒന്നോ രണ്ടോ വ്യക്തികളെ പറഞ്ഞാൽ ഈ ഒരു ഒരു നന്ദി ഒരു പക്ഷേ ഈ പരാതിയുമായി മുന്നോട്ട് വന്ന പെൺകുട്ടിയുടെ പെൺകുട്ടിക്കായിരിക്കും റിനി രേഖപ്പെടുത്തുക. എന്താണ് നന്ദിയോടെ ഓർക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്?
നന്ദിയോട് ഓർക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് ഈ വിഷയത്തില്. അതില് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മീഡിയാസാണ്, ചാനലുകാരെ കുറിച്ചൊരു, അതായത് എന്നാ നമ്മുടെ ജനാധിപത്യത്തിന്റെ നാലാം തൂണെന്നാണല്ലോ മീഡിയ അറിയപ്പെടുന്നത്.
ഉം.
അത് സത്യത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു ഉദാഹരണമായിരുന്നു ഈ ഒരു വിഷയം എന്നുള്ളത്.
ഉം. ഉം.
അപ്പോ മീഡിയാസിനോട് വലിയൊരു നന്ദിയുണ്ട്. അത് പേരെടുത്തു തന്നെ പറയേണ്ടതാണ് എന്ന് ഞാൻ കരുതുന്നു. പ്രത്യേകിച്ച് ആദ്യം പറയുകയാണെങ്കിൽ ഓൺലൈൻ മീഡിയാസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഏറ്റവും ആദ്യം ഞാൻ നന്ദി പറയേണ്ടത് അൻഷാദിക്കയോട് തന്നെയായിരിക്കും.
ഉം.
പിന്നെ പിന്നെ അരുൺ ലാൽ എസ് പി വൈബ്സിന്റെ, അതുപോലെ രാജൻ ജോസഫ്, സിബി തോമസ്, അവരൊക്കെയാണ് പ്രധാനമായിട്ടും ഇതിനു വേണ്ടി നിന്നിട്ടുള്ളവര്.
ഉം.
പിന്നെ മെയിൻ ചാനൽസ് എടുക്കുകയാണെങ്കിൽ lekshmi padma, അരുൺ കുമാർ, ഹർഷൻ, സനീഷ്, ആന്റോ അഗസ്റ്റിൻ, സുജയ പാർവതി, പിന്നെ റോഷിപാൽ, ഡാൻ കുര്യൻ, അങ്ങനെ ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നറിയില്ല.
ഉം. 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 ഉം.
അങ്ങനെ ഒരു നീണ്ട അഭിലാഷ് മോഹനൻ, നിഷാദ് റാവുത്തർ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട്.
ഉം.
കാരണം അവരുടെയൊക്കെ ഒരു സ്ട്രോങ് സ്റ്റാൻഡ് ഇതിനെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് ആളുകളുടെ ഇടയിൽ, മനുഷ്യരുടെ ഇടയിൽ.
ഉം.
അപ്പൊ അവരോടൊക്കെ നന്ദിയുണ്ട്. അതുപോലെ തന്നെ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് വലിയ സ്റ്റാൻഡുകൾ എടുത്ത ഒരുപാട് പേരുണ്ട്.
ഉം.
അവരോട് എല്ലാവരോടും വലിയ നന്ദിയുണ്ട് തീർച്ചയായിട്ടും.
വളരെയധികം നന്ദി റിനി. ഈ ഒരു ഘട്ടത്തിൽ ഈ പോരാട്ടം തുടരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
Okay, thank you, thank you so much.
റിനിയാണ് നമുക്കൊപ്പം സംസാരിച്ചത്. ഒരുപാട് വല്ലാത്ത മാനസിക അവസ്ഥയിലൂടെ റിനി കടന്നുപോയിട്ടുണ്ട്. എനിക്ക് നേരിട്ട് തന്നെ അറിയാം. ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന് ശേഷം റിനി വല്ലാത്ത സൈബർ അറ്റാക്കുകൾ നേരിട്ടിട്ടുണ്ട്. സ്വന്തം വ്യക്തിത്വത്തെ തന്നെ അപഹസിക്കുന്ന രീതിയിൽ ഒരുപാട് സൈബർ അറ്റാക്കുകൾ നേരിട്ടിട്ടുണ്ട്. അത്രയും ഒരു ഒരു വെളിപ്പെടുത്തൽ നടത്തി ഒരു ഈ ഒരു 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 കാബാലികനെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഈ മോശം പ്രവർത്തികളെ തുറന്ന് കാണിച്ചതിൻ്റെ പേരിൽ ഒരുപാട് അപഹസിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് റിനി. പക്ഷേ റിനി റിനിക്കുന്ന ഒരു പോരാട്ടത്തിൻ്റെ ഒരു വിജയം ഉണ്ടായിരിക്കുന്നു. അതൊരു കാലത്തിൻ്റെ കാവ്യനീതി എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. നന്ദി.